ശ്രീമാൻ സുരേഷ് ഗോപി തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഞാൻ അപ്പൊ എനിക്കറിയാം എന്താണ് നടന്നത് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം എങ്ങനെയായിരുന്നു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പാർട്ടി ചെയ്തത് ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള മറുപടി ഉണ്ട് നിങ്ങൾ ദയവായി ബഹളം വയ്ക്കാതിരിക്കുക നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വർഷത്തിൽ മൂന്ന് തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട് നേരത്തെ അത് ഒരു വർഷമായിരുന്നു ആറ് മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ഒരു സ്ഥലത്ത് ഏതൊരു പൗരനും ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ വോട്ട് ചേർക്കാവുന്നതാണ് അങ്ങനെ വോട്ട് ചേർത്തവരെ കാണിച്ച് നിങ്ങൾ ഏതാനും ചില വോട്ടുകൾ ഈ ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില വോട്ടുകൾ തൃശ്ശൂരിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആറുമാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് ഇവിടെ താമസമാക്കിയ ഏതാനും വിരലിൽ എണ്ണാവുന്ന ഞാൻ എല്ലാവരും എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യണം വിരലിൽ എണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും ഇതുപോലെ കോൺഗ്രസിലെ എം എൽ എ മാർക്കും എം പിമാർക്കും സി പി എമ്മിലെ എം എൽ എ മാർക്കും എം പിമാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട് സുരേഷ് ഗോപി കഴിഞ്ഞ രണ്ട് വർഷമായി തെരഞ്ഞെടുപ്പിനു മുമ്പ് പ്രത്യേകിച്ച് ഒരു വർഷം സമ്പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയാണ് ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത് അന്ന് യു ഡി എഫും എൽ ഡി എഫും പറഞ്ഞത് സുരേഷ് ഗോപി തൃശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത് കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് അറുപതിനായിരം വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം തൃശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്നും എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോടും പറയാനുള്ളത് എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് അറുപതിനായിരം കള്ളവോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് ഞാൻ പറയാ ചോദ്യാ ഇവിടെ എവിടെയാണ് എവിടെയാണല്ലോ അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലാന്ന് ഇറലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് ഞാൻ ചോദിക്കട്ടെ ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേഷ് ഗോപി അല്ല ഞങ്ങളാണ് അതൊക്കെ ശേഷികൾ സഹായിപ്പിക്കുന്നേ സഹോദര ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ ഇന്ന് ഇന്ന് കോൺഗ്രസിന്റെ അല്ല ഒരു കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവ് പറഞ്ഞത് നരേന്ദ്രമോദിയുടെ ബൂത്തിൽ ഒരു സന്യാസി മഠത്തിലെ അമ്പത് പേർ ഒരേ അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നു ഇതൊരു വലിയ നേതാവ് ഇവിടുത്തെ തൃശ്ശൂരിൽ വലിയ ഒരു നേതാവ് നേരത്തെ എം എൽ എ ആയിട്ടുള്ള ഒരാൾ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാൾ അദ്ദേഹം പറയാണ് നരേന്ദ്രമോദിയുടെ ഒരു ബൂത്തിൽ ഒരു ഒരു സന്യാസി മഠത്തിൽ അമ്പത് വോട്ടുകൾ ഒരു ഒരേ പേര് ഹഡിൽ പിന്നെ ഏത് ലോകത്താണ് െ എന്നെ പറയാൻ സമ്മതിക്കു ഇവിടെ കന്യാസ്ത്രീ മഠങ്ങളിലും കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറഞ്ഞാട്ടല്ല കന്യാസ്ത്രീ മഠങ്ങളിൽ ഞാൻ പറട്ടെ കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു കന്യാസ്ത്രീ മഠങ്ങളിലും ആശ്രമങ്ങളിലും എല്ലാം നൂറു വോട്ടും അമ്പത് വോട്ടും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ചേർക്കുന്നുണ്ട് നിങ്ങള് ശാന്തിഗിരി പോയാൽ നിങ്ങൾക്കറിയാം അമൃതാനന്ദമായി പോയാൽ അറിയാം തൃശൂർ ബിഷപ്പ് ഹൗസിന്റെ കീഴിലുള്ള കന്യാസ്ത്രീ മഠങ്ങളിൽ പോയാൽ നിങ്ങൾക്കറിയാം സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഇവിടെ ഉണ്ട് വീട്ടമ്മ വീട്ടമ്മ പറയുന്നത് വീട്ടമ്മയെ കൊണ്ട് ഇപ്പൊ ആർക്കു വേണേ എന്തുവേടാ ഞാൻ ചോദിക്കട്ടെ ബീഹാറിൽ എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് സുപ്രീം വോട്ട് അല്ലല്ല ഒന്നുമല്ല ഒന്നല്ല വോട്ട് ഞാൻ പറട്ടെ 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 ഇവിടെ ബി എൽ ഉണ്ടായിരുന്നു എല്ലാ ഉദ്യോഗസ്ഥന്മാരും സർക്കാരിന്റെ ആൾക്കാരായിരുന്നു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുത്തത് സർക്കാരിന്റെ ആൾക്കാരാണ് പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളുമാണ് അന്നൊന്നും ആക്ഷേപം ഉന്നയിക്കാത്ത ആൾക്കാർ ഇപ്പൊ ഏതോ ഒരു സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുപത്തിയായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച സുരേഷ് ഗോപി കള്ള കള്ളൗട്ട് ചെയ്താണ് ജയിച്ചാൽ പരാതിയല്ല സർ പരാതി നടപടി എടുക്കേണ്ടത് ബിജെപി അല്ലല്ലോ അല്ല മുപ്പത് സർ തെരഞ്ഞെടുപ്പിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവശ്യമില്ലെന്നേ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചലഞ്ച് ചെയ്യേണ്ടത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണ് ഞാൻ എൺപത്തി ഒമ്പത് വോട്ടിന് ഒരു സ്ഥാനാർത്ഥിയാണ് എൺപത്തി ഒമ്പത് വോട്ടിന് മാത്രം അന്ന് ആറായിരം കള്ള വോട്ടുകൾ എനിക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട് ഞാൻ കോടതിയിൽ പോയി ബഹളൊന്നും ഞാൻ വെച്ചില്ല അതിൽ എൺപത് പേര് ഞാൻ പ്രൂവ് ചെയ്തു പക്ഷെ അദ്ദേഹം മരിച്ചുപോയി എന്റെ എതിർ സ്ഥാനാർത്ഥി മരിച്ചുപോയി ഞാൻ കേസ് വിഡ്രോ ചെയ്തു എടോ ഇതാണ് രാഷ്ട്രീയത്തിൽ എല്ലാവരും ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പിന്നെ നിയമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട് ഞങ്ങൾ ഇപ്പോഴും പോയിട്ടുണ്ട് സുരേഷ് ഗോപി പറയേണ്ട ആവശ്യമില്ലെന്ന് ഒരു ആവശ്യമില്ല പാർട്ടിയാണ് പറയേണ്ടത് സുരേഷ് അല്ല അത് കന്യാസ്ത്രീകളുടെ അല്ലല്ല കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും കാര്യത്തിലെല്ലാം പാർട്ടി സംസ്ഥാന അധ്യക്ഷനാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എം പിമാരെ ആരും ചുമലപ്പെടുത്തിയിട്ടില്ല സുരേഷ് സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ ആരും ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം സുരേഷ് ഗോപി മറുപടി പറയേണ്ട ഒരു ആവശ്യമില്ല തെരഞ്ഞെടുപ്പ് നടത്തിയത് പാർട്ടിയാണ് അദ്ദേഹം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി മാത്രമാണ് ഒരു ശതമാനം പോലും അദ്ദേഹത്തിന് മറുപടി വരേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സാധുവായിട്ടുള്ളതാണ് മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകാമായിരുന്നു കോടതി അത് പരിചണിക്കട്ടെ അല്ല അല്ല അതും നിങ്ങൾ പറയണ്ടല്ലോ ഞാൻ ചോദിക്കട്ടെ ഇന്നലെ കരിയോല കരിയോലൊഴിച്ചതേ നിങ്ങളിപ്പോ കൈരളിയുടെ ആൾക്കാർ വന്ന് കരിയോലൊഴിച്ചല്ലോ ഞങ്ങൾക്ക് കരിയോലൊഴിക്കണമെങ്കിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ ഓഫീസിലും കരിവലൊഴിക്കാം കേരളത്തിലെ ഇരുപത് ലോക്സഭാ അംഗങ്ങളുടെയും ഒമ്പത് അംഗങ്ങളുടെയും ഓഫീസിലും കരിയോലൊഴിക്കാൻ കഴിയുന്ന അത്രയും ശക്തമായിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി ഇത് കരിയോലൊഴിച്ച് ബിജെപിയെ തകർക്കാം സുരേഷ് ഗോപിയെ തകർക്കാം ഞാൻ ഒരു കാര്യം അതൊന്നും ഇവിടെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വലിയ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനം ഇന്നലുണ്ടായി ഒരു ജില്ലാ പ്രസിഡന്റ് തലയ്ക്ക് പുറകിൽ നടക്കുകയാണ് അതൊരു വാർത്തയല്ല നിങ്ങൾ ഈ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രചാരണങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഏറ്റവും പിടിക്കുന്നത്